കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കുറേ നാളെ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത് നേഴ്സുമാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. കുറേ നാളുകളായിട്ട് ജോലിക്കൊന്നും പോകാത്ത നേഴ്സുമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഒരു വാർത്ത കണ്ടു നോക്കാം. അതിനുശേഷം ഞാൻ കാര്യത്തിലേക്ക് കടക്കാം.
ഏറ്റുമാനൂർ പോലീസ് സ്ഥലത്തെത്തി നടപടി സ്വീകരിച്ച ശേഷം മൃതദേഹങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വിവാഹമോചന കേസ് നടക്കുകയായിരുന്നു. ഷൈനിക്ക് ജോലിയില്ലായിരുന്നു. BSc nursing പഠിച്ച ഷൈനിക്ക് ജോലി കിട്ടാത്തതും പ്രതിസന്ധിയായി മാറിയിരുന്നു. പാറോലിക്കൽ സ്വദേശിയായ ഷൈനി, മക്കളായ അലീന, ഇവാന എന്നിവർ ഒരുമിച്ച് ട്രെയിനിന് മുന്നിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. ഷൈനിക്ക് 43 വയസ്സും അലീനയ്ക്ക് 11 വയസ്സും ഇവാനയ്ക്ക് 10 വയസ്സുമായിരുന്നു. ഹോൺ അടിച്ചിട്ടും ഇവർ മാറിയില്ല എന്നാണ് ലോക്കോ പൈലറ്റ് പറഞ്ഞത്. റെയിൽവേ പോലീസിന്റെ മൊഴിയും അതായിരുന്നു. പുലർച്ചെ 5:30-ക്ക് കോട്ടയം നിലമ്പൂർ എക്സ്പ്രസിന് മുന്നിലേക്കാണ് ഇവർ ചാടി ജീവനൊടുക്കിയത്. സംഭവം
വിഷമം തോന്നിയ ഒരു വാർത്തയാണ് ഇത്. ഇപ്പോൾ ഈ പിക്ചറിൽ കാണുന്നത് എൻ്റെ സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. ഏകദേശം 7 വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ ജോലിക്ക് കയറിയതിന് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഇൻഫർമേഷൻ എൻ്റെ വേറൊരു ചാനലിൽ വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെ നിങ്ങൾക്ക് ഒരു കുറേ വർഷത്തെ ഗ്യാപ്പിന് ശേഷം ജോലി നേടിയെടുക്കാം എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ BSc nurse ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, BSc nurse അല്ല GNM nurse ആണെങ്കിൽ കൂടി 5 വർഷം ജോലിക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. 5 വർഷം വരെയുള്ള ഗ്യാപ്പ് മാത്രമേ ഹോസ്പിറ്റലുകളിൽ എലോ ആയിട്ടുള്ളൂ. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബ്രിഡ്ജ് കോഴ്സ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഇപ്പോൾ മിക്ക ഹോസ്പിറ്റലും നടത്തുന്നുണ്ട്. ഞാൻ പഠിച്ചതെന്ന് പറഞ്ഞാൽ അങ്കമാലിയിലെ അപ്പോളോ അറ്റ്ലസ് എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിൽ നിന്നാണ്. അവിടെ ചെന്നിട്ട് നിങ്ങൾ ബ്രിഡ്ജ് കോഴ്സിന് വന്നാന്ന് പറയുക. ഒരു 10,000 രൂപയാണ് 2 വർഷം മുമ്പ് ഞാൻ അടച്ചിട്ടുണ്ടായിരുന്നത്. 10,000 രൂപ അടച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ നഴ്സായിട്ട് ജോലി ചെയ്യാൻ സാധിക്കും. ഏകദേശം 3 മാസത്തേട്ട് സാലറി ഇല്ലാതെ നമ്മൾ ജോലി ചെയ്യണം. 3 മാസം അവർ നമുക്ക് അവിടെ നല്ല ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തരും. പിന്നെയുള്ള ഒരു സ്റ്റാഫിന് നമ്മുടെ മെന്ററായിട്ട് ഇട്ടിട്ടുണ്ടാവും. പിന്നെ ഒരു ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ തന്നെ നമുക്ക് അവിടെ അസൈൻഡ് പേഷ്യൻറ്റിനെയൊക്കെ തന്നു തുടങ്ങും. നമ്മൾ തന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പേഷ്യൻറ്റിനെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുക. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്. അങ്ങനെ ബൈപ്പാപ്പൊക്കെ ഉള്ള പേഷ്യൻ്റ് എല്ലാത്തിനും നമുക്ക് എക്സ്പീരിയൻസ് അവിടെ നിന്ന് കിട്ടും. അങ്ങനെ 3 മാസം സാലറി ഇല്ലാതെ ജോലി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 3 മാസത്തെ വർക്ക് ചെയ്ത സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും. അവിടെ തന്നെ ജോലി കിട്ടുമെന്ന് ഒരു ഉറപ്പില്ല കേട്ടോ, എനിക്ക് കിട്ടിയില്ല. പിന്നെ നമുക്ക് ആ സർട്ടിഫിക്കറ്റുമായിട്ട് വേറെ എവിടെയെങ്കിലും ചെറിയ ജോലിക്ക്, ചെറിയ ഏതെങ്കിലും ഹോസ്പിറ്റലുകളിൽ നിങ്ങൾക്ക് ജോലിക്ക് കയറാനായിട്ട് സാധിക്കും.
ഇൻ കേസ് നിങ്ങൾക്ക് 3 മാസം ശമ്പളമില്ലാതെ ജോലി ചെയ്യാനുള്ള സാമ്പത്തികം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ 6 മാസത്തേട്ട് 10,000 രൂപ സാലറിക്ക് നിങ്ങൾക്ക് ജോലി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് 6 മന്ത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആയിരിക്കും കിട്ടുക. ട്രെയിനി നേഴ്സ് എന്ന് പറഞ്ഞിട്ട് ബ്രിഡ്ജ് കോഴ്സ് പ്രോഗ്രാമിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും ജോലി ചെയ്യാൻ പറ്റും. നിങ്ങൾ എവിടെയെങ്കിലും നാട്ടിൽ 2 ഇയർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗദി പോലുള്ള ഗൾഫ് കൺട്രീസിലോട്ട് നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കും. നിങ്ങൾ GNM ആണെന്നുണ്ടെങ്കിൽ അസിസ്റ്റന്റ് നേഴ്സായിട്ടോ BSc ആണെന്നുണ്ടെങ്കിൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അസിസ്റ്റന്റ് നേഴ്സിന് വരെയും ഒരു മാസം 1 ലക്ഷം രൂപയോളം ശമ്പളം കിട്ടുന്നതാണ്. അപ്പോൾ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലോട്ടും മറ്റേ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ കൂടി നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനൊരു കോഴ്സ് എല്ലായിടത്തും നടത്തുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് എത്ര വർഷം ഗ്യാപ്പ് ഉണ്ടെങ്കിലും അതൊരു പ്രശ്നമല്ല. ഞാൻ പഠിക്കാൻ കയറിയപ്പോൾ എൻ്റെ കൂടെ 12 വർഷം ഗ്യാപ്പുള്ളൊരു ചേച്ചി ഉണ്ടായിരുന്നു. 12 വർഷം വരെ ഗ്യാപ്പുള്ളവർക്ക് ഇവർ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അവിടെ തന്നെ നിങ്ങൾ നല്ല എക്സ്പേർട്ടാണ്, നിങ്ങളെ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ തന്നെ തുടർന്ന് ജോലി ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇനി നിങ്ങൾ ഫ്രഷർ ആണെന്നുണ്ടെങ്കിൽ 6 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്റ്റാഫിൻ്റെ സാലറിയും സ്റ്റാഫിൻ്റെ സർട്ടിഫിക്കറ്റുമാണ് അപ്പോളോ അറ്റ്ലസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. വേറെ ഹോസ്പിറ്റലുകളെ കുറിച്ചൊന്നും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. ഈ ഒരു ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു കോഴ്സ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ അവിടെ പോയി ചേർന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വേറൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഷൈനിയെ സംബന്ധിച്ചിടത്തോളം ഏറെ അധ്വാനിക്കുന്ന ഒരു വീട്ടമ്മയായിരുന്നു. ഭർത്തൃ വീട്ടിലെ തൊടുപുഴയിൽ അങ്ങനെ ഭർത്താവുമായി പിണങ്ങി നാട്ടിലെത്തിയപ്പോഴാണ് മറ്റൊരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചത്. എങ്കിൽ 3-4 മാസം ഇവിടെ വീടിനടുത്ത് സമീപത്ത് തന്നെ ഒരു ജോലി ലഭിച്ചെങ്കിലും അത് നഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ അതേ തുടർന്ന് വലിയ സാമ്പത്തിക മാനസികമായ വിഷമത്തിലായിരുന്ന ഷൈനി ആണ് ഈ മക്കളുമായി റെയിൽവേ ട്രാക്കിൽ വന്ന് പോയി ജീവനൊടുക്കി.
നടത്തിയെങ്കിലും അതെല്ലാം വെറുതെയാകുന്ന അവസ്ഥയുണ്ടായി. ജോലി ചെയ്യാൻ ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിട്ടും ജോലിക്ക് പോകാൻ സാധിക്കാതെ കുടുംബത്തെ നോക്കേണ്ടി വന്നതോടെ കരിയർ ഗ്യാപ്പ് വന്നു. പിന്നീട് ആവശ്യഘട്ടത്തിൽ ജോലിക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ അതിന് സാധിക്കാതെ മക്കൾക്കൊപ്പം ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. ഭർത്താവിന് കുടുംബത്തിന് വേണ്ടി ജീവിച്ചവളായിട്ടും ഷൈനി കുടുംബ വഴക്കിന്റെ പേരിൽ വീട്ടിൽ അന്യയായി മാറി. ഭർത്താവിൽ നിന്നും വിവാഹമോചനത്തിന്റെ വഴിയിലായപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ അവർ പരിശ്രമിച്ചു. എന്നാൽ BSc nursing ബിരുദമുണ്ടായിട്ടും 12 വർഷത്തെ കരിയർ ബ്രേക്കിന്റെ പേരിൽ പല ആശുപത്രികളും അവർക്ക് ജോലി നിഷേധിച്ചു. ഇതോടെയാണ് ആത്മഹത്യാ വഴിയിലേക്ക് ഷൈനി നീങ്ങിയത്.
അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആരെങ്കിലും വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോലിക്ക് കയറാനായിട്ട് ശ്രമിക്കുക. കുട്ടികളെ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും എവിടെയെങ്കിലും ആക്കുക. ഇതിപ്പോൾ ഞാൻ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. വളരെ ദൂരമുണ്ട് എനിക്ക് വീട്ടിലോട്ട് പോകാനായിട്ട്. അപ്പോൾ ഞാൻ ദേ കുട്ടികൾക്ക് ഒരാഴ്ചത്തായിട്ട് മേടിച്ച് വെച്ചിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. ഇന്നത്തെ ഷോപ്പിങ്ങിന് മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവർ വീഡിയോ കോൾ ചെയ്ത് മേടിച്ചിട്ടുള്ളത് നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ.
എല്ലാ ആഴ്ചയും ഞാൻ പോകുമ്പോൾ കുട്ടികൾക്ക് അവർ പറയുന്ന എല്ലാ സാധനങ്ങളും മേടിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം മേടിച്ചിട്ടുള്ളത് ഡാർക്ക് ബർബോൺ ബ്ലാക്ക്. അത് ആ ചൂട്ടിനെ ഞാൻ കടയിൽ ചെന്ന് വീഡിയോ കോൾ ചെയ്തപ്പോൾ അവൾ പറഞ്ഞു ബ്ലാക്ക് ബർബോൺ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മേടിച്ചിട്ടുള്ളായിരുന്നു. പിന്നെ പൈനാപ്പിൾ ജാമും റെഡ് ജാമും ഒക്കെ മേടിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു എല്ലാ കളറും എടുത്തോളാൻ പറഞ്ഞ് അങ്ങനെ മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ബ്ലാക്ക് ബർബോൺ എനിക്ക് ഓഫർ കിട്ടിയതാണ്. 3 പാക്കറ്റിന് 80 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ.
അതുപോലെ തന്നെ കോക്കനട്ടിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ട്. ഈ വെജി മസാല എന്ന് പറഞ്ഞ നൂഡിൽസ് അടിപൊളിയാണ് കേട്ടോ. പക്ഷേ അതിനകത്ത് സോൾട്ട് കണ്ടന്റ് കൂടുതലാണ്, ഞാൻ അങ്ങനെ മേടിക്കാറില്ല. അപ്പോൾ കുറച്ചായി മേടിച്ചു കൊടുത്തിട്ട്. പിന്നെ ഈ ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ്. ഇത് 30 രൂപയാണ് ഒരു പാക്കറ്റിന്. ഇതിൻ്റെ കൂടെ ഒരു ബൗൾ ഫ്രീ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് സൺഫീസ്റ്റിൻ്റെ ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ രണ്ടെണ്ണം മേടിച്ചപ്പോൾ 2 ബൗൾ കിട്ടി. പിന്നെ ഇത് പാർലയുടെ കോക്കനട്ടിൻ്റെ ടേസ്റ്റുള്ള ബിസ്ക്കറ്റാണ്. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇത് 80 രൂപയാണ് ഒരു പാക്കറ്റിന് വരുന്നത്. അതുപോലെ തന്നെ ഡയറി മിൽക്കിൻ്റെ പുതിയ ഒരു ഫ്ലേവർ ഇറങ്ങിയിട്ടുണ്ട്, സ്ട്രോബെറി ഫ്ലേവർ ഡയറി മിൽക്ക്. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കഴിച്ചു നോക്കി, അടിപൊളിയാണ് കേട്ടോ. ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു സ്ട്രോബെറി കളറാണ് കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മസ്റ്റ് ട്രൈ ആണ്. അതുപോലെ തന്നെ ഞാൻ പിന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നത് ഒരു കപ്പാണ്. അപ്പോൾ ഇതുപോലെ തന്നെ 3 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കപ്പ് ഞാൻ തുറന്ന് കാണിക്കാം കേട്ടോ ലാസ്റ്റ്. അടുത്തതായിട്ട് ഞാൻ പിന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് 3 പേർക്കും കഴിഞ്ഞ വീക്ക് 3 ടീഷർട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം വലുതായിരുന്നു ആ ചൂട്ടിന് മേടിച്ചത്, ഒരു ഫ്രോക്ക് ടൈപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് വേറെ ടീഷർട്ട് മേടിച്ചു. ഇതിപ്പോൾ പാൻറ്റാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് കടലിൽ പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ കുഞ്ഞായിയുടെ പാകത്തിനോട് ഉണ്ടായിരുന്നില്ല, അവൾ പിന്നെ പാൻറ് എടുത്തുള്ളൂ. പിന്നെ ഒരു മെറൂൺ കളർ പാൻറ് അവൾക്ക് മേടിച്ചതാണ്. ഇത് ആ ചൂട്ടിന് മേടിച്ചാണ് 2 ചെറിയ പാൻറ്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കീറത്തൊന്നുമില്ല. പിന്നെ വേനൽക്കാലത്തൊക്കെ ആണെങ്കിലും മഴക്കാലത്താണെങ്കിലും പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. പെട്ടെന്ന് അങ്ങനെ അധികം മുഷിയത്തൊന്നുമില്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇത് അമ്മയ്ക്ക് മേടിച്ചിട്ടുള്ള പാൻറ്റാണ്. ഇതിന് നല്ല ലെങ്ത്താണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്തിരി വില കൂടിയതുമാണ്. 200 റുപ്പീസോളം ആയിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഞൊറിവൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം പുറത്തും വേണമെങ്കിൽ ഇടാം, പാവാട പോലെ കിടന്നോളും. അതുപോലെ ഇതിൻ്റെ സൈഡിലൊരു ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിന് 195 ആണ് വില എഴുതിയിട്ടുള്ളത്. നല്ല എലാസ്റ്റിക്
നല്ല രസമുണ്ട് കുഞ്ഞുസാ. നീ ഇനി ഇങ്ങനത്തെ ഇട്ടാ മതി.
ഒക്കെയാണ്, അത്യാവശ്യം ലാസ്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ ഇതാണ് ആച്ചൂട്ടിന് മേടിച്ചിട്ടുള്ള ടീഷർട്ട്. ഇത് നല്ല ഭംഗിയാണ്, പച്ച കളറാണ് കേട്ടോ, തത്തപ്പച്ച കളറാണ്. അത് അവൾക്ക് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിട്ടിട്ടുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ അവൾക്ക് കൊടുത്തു കഴിയുമ്പോൾ. അപ്പോൾ ഇത് വിടർത്തി കഴിയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിനകത്ത് ഐസ്ക്രീമിൻ്റെ പിക്ചറൊക്കെ ഉണ്ട്. അതുപോലെ രണ്ട് സൈഡിലും ചിറയൊക്കെ ഉണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാണ്. ഇതിന് 150 റുപ്പീസ് ആയുള്ളൂ. ഇത് വളരെ ലാഭമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം
അങ്ങ് തിരിഞ്ഞ് നല്ല രസമുണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ട്.
മറ്റവർക്ക് രണ്ടുപേർക്കും ടീഷർട്ട് മേടിച്ചപ്പോൾ അവൾക്ക് പാകാവില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് അവൾക്ക് വേറെ ഒരെണ്ണം കൂടെ മേടിച്ചത്. പിന്നെ മേടിച്ചിട്ടുണ്ടെന്ന ഹെർഷീസിൻ്റെ സിറപ്പാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോസിലൊക്കെ. പിന്നെ ജെല്ലി മുട്ടായിയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് 50 രൂപയുടെ പാക്കറ്റാണ്. 50 എണ്ണം ഉണ്ടാവും ഇതിനകത്ത്. 3 കുട്ടികളുള്ളവർക്ക് 50 എണ്ണമൊക്കെ ഒന്നുമല്ല. പിന്നെ അറേബ്യൻ ഡേറ്റ്സ് ആണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഡെയിലി എല്ലാ മാസവും കുട്ടികൾക്ക് മേടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ സിപ്പ് ലോക്ക് ഉള്ളതുകൊണ്ട് നമുക്കത് എടുത്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെ അടച്ചു വെക്കാനായിട്ട് സാധിക്കും. ഇത് കണ്ണിൻ്റെ കാഴ്ചയ്ക്ക്, ബോഡി സ്ട്രെങ്ത്തിന്, ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. ഡെയിലി 4 എണ്ണം വീതം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനത് ഇപ്പോൾ എല്ലാ മാസവും മേടിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ബ്രാൻഡ് മാറി മാറിയാണ് മേടിക്കാറ്. ഈ ബ്രാൻഡിൻ്റെ അത്ര നല്ലതല്ല കേട്ടോ, ചെറിയ വലിപ്പം ഇച്ചിരി ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഓറിയോ ബിസ്ക്കറ്റ് ആച്ചൂട്ടിൻ്റെ ഫേവറേറ്റ്. ലാസ്റ്റ് ടൈം ഞാൻ മഞ്ഞയാണ് മേടിച്ചത്, ഇപ്രാവശ്യം ഓറഞ്ചാണ് എടുത്തത്, സ്ട്രോബെറി ഫ്ലേവർ. പിന്നെ ടൈഗറിൻ്റെ ഇത് നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ സ്നാക്സ് ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് മേടിച്ച ചോക്കോ ചിപ്പിൻ്റെ ബിസ്ക്കറ്റാണ്. പിന്നെ അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ആഴ്ച ഞാൻ മേടിച്ചിട്ടുള്ള സാധനങ്ങൾ ഏകദേശം ഇത്രയും തന്നെ എല്ലാ ആഴ്ചയും മേടിക്കാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ആയിട്ട് ഇട്ടു എന്നുള്ളൂ. പിന്നെ ഞാനിത് കൂടാതെ കാടമുട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
കപ്പൊന്ന് തുറന്ന് കണ്ടാൽ ഇത് ചൈനീസ് ഷോപ്പിലൊക്കെ 80 രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ. പക്ഷെ ഞാൻ മേടിച്ച കടയിൽ ഇതിന് 100 രൂപയായിരുന്നു. ഇതിന് പുറത്ത് എഴുതിയിരിക്കുന്നത് 110 രൂപയാണ്. ഇതിൻ്റെ അടിയിലൊരു അടപ്പൊക്കെ വരുന്നുണ്ട്. ഫസ്റ്റ് ഇതൊരു ഓറഞ്ച് കളർ കുഞ്ഞൂസിന് വേണ്ടിയിട്ടാണ്. അവിടെ ആകെ 3 കളറേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു പിങ്ക് കളർ എടുത്തിട്ടുണ്ടായിരുന്നു. അത് അച്ചൂട്ടിന് വേണ്ടിയിട്ട് എടുത്തതാണ്. എന്നിട്ട് യൂണിക്കോണിൻ്റെ പടമൊക്കെ ഉണ്ട്. പിന്നെ അടുത്തതായിട്ട് ലാസ്റ്റായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ഒരു ബ്ലൂ കളറാണ് കേട്ടോ. അതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇത് മൂന്നെണ്ണം എടുത്തപ്പോൾ എനിക്ക് 300 റുപ്പീസാണ് ആയിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് പാല്, ചായയൊക്കെ ചൂടുള്ളതൊക്കെ കുട്ടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഉള്ളിൽ സ്റ്റീലായതുകൊണ്ട് പിന്നെ അടച്ചു വെക്കാനും സാധിക്കും. പിന്നെ ഞാൻ ഡെയിലി കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി മേടിക്കുന്ന കാടമുട്ടയാണ്. ഇത് 260 രൂപയ്ക്ക് 100 എണ്ണമാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് നല്ലത് നോക്കിയിട്ട് ഇങ്ങനെ തിരിഞ്ഞ് എടുത്ത് വെക്കണം. കുട്ടികൾക്ക് ഒരു 4 എണ്ണമൊക്കെ ഡെയിലി പുഴുങ്ങി കൊടുക്കുവാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ.
ഇത് ചുമ്മാ ഇത് തുറന്ന് അവരെല്ലാ സാധനങ്ങളും വെച്ചാവോ? എന്നാ 4 എണ്ണം ഉണ്ട്. ഇനി ഒരു കവർ ഞാൻ കളഞ്ഞു കേട്ടോ. ഇത് വായിച്ച് പുറത്ത് ചെയ്തേക്ക്.
മൈത്ര.
മിന്ത്ര തുറന്നു നോക്ക്.
ഇന്ദ്രൻ.
മിന്ത്ര ഫാഷൻ.
അയ്യോ, എന്താ ഒരു മണം.
അത് ആലുവിന്റെ കൊടുക്ക്.
അയ്യോ, ഇതെന്നെ സാരിയാ.
ശരി.
എന്താ ഈ പാവാട അത്ര പോലും ഇല്ലല്ലോ. പിന്നെയാണ് വലുതാവുന്നത്. ഇത് ഇപ്പൊ തന്നെ ഇടാൻ പറ്റും. ഇത് പുതിയതിന്റെ കൂട്ടത്തിൽ.
മേക്ക് മേടിച്ചിട്ടുള്ള ടീഷർട്ടാണ്. ഇതിന് 300 രൂപയാണ്. ആദ്യം കണ്ടത് ഡോറയുടെ ഉടുപ്പ് ആച്ചൂന് മേടിച്ചിട്ടുള്ളതാണ്.
ഇതേ കുഞ്ഞുസിന്റെ ഉണ്ട്.
അതിന് 250 രൂപയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആച്ചൂരിന് വേറെ ഒരു പച്ച ടീഷർട്ടും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഈ അമ്മച്ചീനേക്കാളും ഇഷ്ടം വേറൊരു അമ്മച്ചീനെയാണ്.
അത് അമ്മച്ചിയല്ല, റാമ്പുൺസെല്ല്.
എനിക്ക്
പടമുള്ളത് കുഞ്ഞായിക്ക് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ.
അച്ഛമ്മ ഫോട്ടോ മേടിച്ചോ സ്കൂളിന്?
അപ്പോൾ ആച്ചൂട്ടൻ്റെ സ്കൂളിൽ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഫോട്ടോ മേടിച്ച അമ്മയ്ക്ക് തരാം, അമ്മമ്മ സൂക്ഷിച്ചു വെച്ചോളാം.
400 റുപ്പീസായിരുന്നു ഫോട്ടോയ്ക്ക്. കോൺവെക്കേഷൻ ഡ്രസ്സ് ഇട്ട് അടിപൊളി ഫോട്ടോസ് ആയിരുന്നു കേട്ടോ.
ഇറങ്ങിയതാടാ, അത് പുതിയ മിഠായി ഇറങ്ങിയത് ഇഷ്ടായോ?
2 ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്തിനാ 200? ഞാൻ എടുത്തോട്ടെ.
ഫോട്ടോയുടെ പൈസ എന്നിട്ട് ഫോട്ടോ മേടിക്കുവോ?
ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടനാ ഫോട്ടോ എടുത്തത്.
ഇത് ടീച്ചറുടെ കയ്യിൽ കൊടുക്കണം.
രാത്രിക്ക് ഞാൻ ജോലി ചെയ്തത് കൊണ്ട് കുട്ടികളെ കൊണ്ട് അമ്പലത്തിൽ പോകാനായിട്ട് പറ്റിയില്ലായിരുന്നു.
ഫുള്ള് മാച്ചിങ് ആലോ.
അപ്പോൾ കുട്ടികളെ കൊണ്ട് അമ്പലത്തിൽ പോകാനായിട്ട് തുടങ്ങുവാണ്.
സുന്ദരിയായിട്ടുണ്ടല്ലോ.
പാഴൂർ ശിവക്ഷേത്രത്തിലാണ് ഞങ്ങൾ പോകുന്നത്.
ആച്ചുമ്മ വന്നേ. വാ, ഓറഞ്ച് കളർ കയ്യിൽ വല.
ഓട്ടോ വിളിച്ചാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ രണ്ടുപേരും റെഡി ആവുകയാണ്.
ഓറഞ്ച്.
അതേ കളറ്.
കാവൽ കാപ്പവനെ. ആച്ചുട്ട ആരാധ്യ ആരാധ്യ
എന്തോ
is coming. ടിങ് ടിഡിങ് ടിഡിങ്.
കയ്യിൽ കേക്ക് വെക്കുന്നു. അമ്മ,
ഏം
ഞാനൊരു കൂടിലും ലേസും എന്റെ പശ വെച്ചങ്ങോട്ട് കൊണ്ടുവന്നു.
ഞാൻ കണ്ടാന്നു ഒരു
താൻ നോക്കൂ.
രസാടാ കാണാൻ.
ഹായ് ഗണപതി ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
ഒരു ഉമ്മ കൊടുത്തോടാ ആച്ചൂട്ടാ.
പെരിയന്തരക്കോവിൽ ക്ഷേത്രമാണ് കേട്ടോ. ഇവിടെ മൊബൈൽ അലൗഡ് അല്ല. ഇപ്പം നമ്മൾ കണ്ട ഗണപതി അത് ഡാൻസ് കളിക്കാൻ വേണ്ടി ഒരു സെറ്റ് ഇട്ടേക്കണേണ്. അത് ഒറിജിനൽ വിഗ്രഹം അല്ല കേട്ടോ. അതാണ് ഞാൻ കൊച്ചിനോട് ഉമ്മ കൊടുത്തോളാനൊക്കെ പറഞ്ഞത്.
ഈ ഇതിലൂടെ പോയിട്ടില്ല.
ഇതെങ്ങാനും പൊട്ടിയാ നമ്മുടെ കഥകളി കഴിയും.
എങ്ങ പോടാ അങ്ങോട്ട്. തിരിച്ചു വരുമ്പോ മോളിൽ കൂടെ കേറാം. മോളിലത്തെ പാലത്തിന് നല്ല ബലവാ.
ഈ പാലത്തിന് വിലയില്ലേ?
ഏ നമ്മൾ ഇറങ്ങി.
ഞാൻ വീഡിയോ എടുക്കട്ടെ.
ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മാരിച്ചേർന്നെത്തായി പാൽവെണ്ണ ഞാൻ.
അപ്പോൾ അവസാനമായിട്ട് ഞാൻ അമ്മയെ സ്കൂളിൽ കളിച്ച ഒരു തിരുവാതിര കളിയുടെ വീഡിയോ കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്.
ഇങ്ങനെയുള്ളിൽ കരുതുന്നിതൊരവയെ മുനി പോലുമതെന്നു വച്ചു.
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അതുകൂടി കാണാവുന്നതാണ്.
ഓമന പൈതൽ താനിങ്ങനെ ചൊല്ലി തൻ കോമള ചുണ്ടു പിളർക്കും നേരം ഉണ്ണിക്കൈ തന്നിലെ വച്ചു നിന്നേടിനാൽ വെണ്ണതൻ കൊണ്ടുപോന്നമ്മയപ്പോൾ.
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. Bye bye, take care.
വെണ്ണയെ കണ്ടൊരു കണ്ണൻ താനന്നേരം വെണ്ണില വഞ്ചിച്ചിരിച്ചു ചൊന്നാൻ. ഒറ്റ കൈ തന്നിൽ നീ വെണ്ണ വച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ടു കേഴുമല്ലോ. മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കേഴും പോലെ. ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ വായിലിട്ടയ്യോ എന്നിങ്ങനെ ചൊല്ലിച്ചൊന്നാൻ. കള്ളനായുള്ളൊരു കാകൻ താൻ വന്നിട്ടൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നതു കേട്ടവളേറ്റം ചിരിച്ചു നൽവെണ്ണയും കൊണ്ടിങ്ങു വന്നു പിന്നെ. വൈകാതെ വണ്ണമ കൈതവ പൈതൽ തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വച്ച വെണ്ണയെ കണ്ടൊരു കണ്ണൻ തനാനനം വെണ്ണില പോലുന്ന തിങ്കൾ പോലെ പുഞ്ചിരി തൂമ കൊണ്ടഞ്ചിതമാകയാൽ ചെഞ്ചണ്ണി നിന്നു വിളങ്ങിടപ്പോൾ.